ഏ കണ്ടോ, അതാ കാണുന്നതാണ് നമ്മുടെ വീട്. ഇത് ഈ വിരൽ കണ്ടില്ലേ, അതാണ് നമ്മുടെ വീട് കേട്ടോ. നമ്മളപ്പോൾ ബൊസാന്ന് പറഞ്ഞാൽ ഈ റെസ്റ്റോറൻറ്റിലാട്ടോ വന്നാക്കുന്നത്. ഇവിടെയും നമ്മുടെ അമേരിക്കൻ ടൈപ്പ് ഫുഡ്സൊക്കെയാണ് കിട്ടുക. കണ്ടോ, ഇത് കയറി വരുമ്പോൾ തന്നെ മീനു ഓപ്പൺ ചെയ്യോ. എല്ലാവർക്കും നമസ്കാരം. ആഫ്രിക്കൻ മല്ലു ക്യാമറിൻ്റെ പുതിയൊരു എപ്പിസോഡ് കേട്ടോ. അപ്പം കഴിഞ്ഞ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, നമ്മുടെ സിട്രസ് പിക്കിംഗ് ഒക്കെ ആയിട്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വന്നു. ഞങ്ങളിത് വാമീനെ ഒന്ന് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെവിടെയാണ് മീനു വന്നിരിക്കുന്നത്?
നമ്മൾ ബോസില്
നമ്മൾ ബസ്സേല്ലേ, അതെ, വീടിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് വന്നതാട്ടോ.
വീടിന്റെ അടുത്ത്.
അപ്പം ഇന്ന് എന്താടി പ്രത്യേകത മീനു? മീനു ഇന്നെന്താ പ്രത്യേകത?
വെയിറ്റ് വെയിറ്റ് വാമി. ഏ ഇന്നാ ആ എന്താ?
ഇന്ന് നമുക്ക് ശമ്പളം കിട്ടി. അതെ, ഞാൻ മീനുവിനൊരു ഓപ്ഷൻ കൊടുത്തതാണ് കേട്ടോ. ഇന്ന് സാലറി കിട്ടിയിരിക്കുന്ന സാലറി ഡേ ആയതുകൊണ്ട് മീനുവിനോട് എന്ത് വേണമെങ്കിലും മീനുവിന് ഓർഡർ ചെയ്യാം, നമ്മൾ മീനുവിന് ചിലവ് ചെയ്യാമെന്ന് പറഞ്ഞു അല്ലേ മീനു?
ഉം, ഉം, ഉം.
എന്ത് ഏ അപ്പം മീനു എന്താ ഓർഡർ ചെയ്യാൻ വേണം? മീനു മീനു എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടെ.
ഞാൻ എന്ത് ഞാൻ എന്ത് ഓർഡർ ചെയ്താലും എനിക്കധികം കഴിക്കാൻ പറ്റില്ല.
അതെ, അപ്പം ഞങ്ങൾ ദേ വാമി ദേ വാമി കുട്ടി, വാമി വാമി കം കം, വാമി അവിടെ പ്ലേ ചെയ്യുവാണ്. നമ്മുടെ വീട് ദേ അവിടെ കേട്ടോ നമ്മുടെ വീട്. അപ്പം വാമിക്കുട്ടി പ്ലേ ചെയ്യുമ്പോഴേക്കും മീനു ഓർഡർ ചെയ്യട്ടെ. അല്ലടി മീനു, ഫുഡ് ഓർഡർ ചെയ്യാൻ പോവാണോ? നീ വെയിലത്തിരിക്കുന്നാണല്ലോ.
എനിക്ക് തണുക്കുന്നു.
കാരണം എന്താണെന്നറിയോ, നല്ല തണുപ്പുണ്ട്. അപ്പം ഞങ്ങൾ വെയിലത്തിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിരിക്കുന്നത് ഈ ബൊസ റെസ്റ്റോറൻറ്റിൻ്റെ കിഡ്സിൻ്റെ ഏരിയയിലാട്ടോ. ഇവിടെ തന്നെ അപ്പുറത്തെ സൈഡിൽ സ്വിമ്മിങ് പൂളുണ്ട്. പക്ഷേ നമ്മൾ സ്വിമ്മിങ് പൂളിൻ്റെ അടുത്തും പിന്നെ റെസ്റ്റോറൻറ്റ് ഇൻഡോർ ഇരിക്കാഞ്ഞത് ഈ മാമിപ്പെണ്ണ് ഇവിടെ പ്ലേ സ്റ്റേഷൻ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങോട്ടേക്ക് ഇറങ്ങി പോകുന്നു തുടങ്ങി. അതുകൊണ്ടാട്ടോ നമ്മൾ അവിടെ ഇരിക്കാതിരുന്നത്, നമ്മൾ പുറത്തിരിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ആണെങ്കിൽ നല്ല തണുപ്പുണ്ട്, എന്നാൽ വെയിലുണ്ട്. അപ്പോൾ അതേ മീനു ഓർഡർ ചെയ്യട്ടെ. എന്തായാലും ഫുഡെല്ലാം ഓർഡർ ചെയ്തിട്ടിരിക്കുമ്പോഴേക്കും ദേ മാമിക്കുട്ടി ഇതൊക്കെ ഇവിടെ കളിക്കുന്നത് കണ്ടോ. മാമിക്കുട്ടി മാമിക്കുട്ടി എവിടെ? ഇങ്ങോട്ട് നോക്കി. ഏ എവിടെ പൂച്ചമാമിയാണോ? ഏ എവിടെ പൂച്ചമാമി? എവിടെ പൂച്ചമാമി എവിടെ? ഏ ആണോ മാമി പൂച്ചമാമിയാണോ? ഏ അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ്
ഷെയർ.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കൂ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് വളരെ ഒരു ചെറിയൊരു ഫാമിലി എപ്പിസോഡ് എന്നൊക്കെ പറയാവുന്ന വീഡിയോ ആണ് അല്ലേടി മീനു? ഏ അപ്പം നിനക്ക് ചിലവ് ചെയ്യുന്ന എൻ്റെ ചിലവില്ല എനിക്ക്.
അതെ. എന്നെ വേണ്ട
മീനു നീ എന്താടി ഓർഡർ ചെയ്ത?
കലാമാരി.
കലാമാരിയോ?
ആ കലാമാരി ബഫലോ വിങ്സ്.
അപ്പോൾ ഓർഡർ ചെയ്ത ഫുഡ് മീന് കുറേ സംഭവങ്ങൾ ഓർഡർ ചെയ്തു കേട്ടോ. ഇനി കഴിച്ചു തീരുമെന്ന് അറിയത്തില്ല. എന്തായാലും
കഴിച്ചു ഇരുന്നില്ലെങ്കിൽ നമ്മൾ ടേക്ക് അവേ എടുക്കണം.
അതെ, കഴിച്ചിരുന്നെങ്കിലും ടേക്ക് ഓവർ എടുക്കും. മീൻ ഒരു ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം വാമിക്കുട്ടിയാണെങ്കിൽ അവിടെ ഭയങ്കര പ്ലേയിങ് ആണ്. എന്തായാലും സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇപ്പം വീടിപ്പോൾ അടുത്തായതുകൊണ്ട് കുഴപ്പമില്ല. എന്തായാലും സമയം മൂന്ന് മണി നാല് മണി എങ്ങാണ്ടാകാറായി തോന്നുന്നു. വിശക്കുന്നുണ്ട് കേട്ടോ, നല്ല വിശപ്പായിട്ടുണ്ട്. എന്തായാലും നമുക്ക് വീട്ടിൽ ചെന്നിട്ട്, വീട്ടിൽ ചെന്നിട്ടല്ല, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുക്കണമെന്ന്.
സോറി,
ഓക്കെ, നമ്മളിത് സ്റ്റാർട്ടർ ഓർഡർ ചെയ്ത നമ്മുടെ സ്റ്റാർട്ടർ ഇത് ചീസ് ഗ്രില്ലറും പിന്നെ ഇത് വാമിയുടെ ഫുഡാട്ടോ. വാമിയുടെ മെയിൻ ഫുഡാണ് വന്നത്. ഇത് വാഫിൾ വിത്ത് ചിക്കൻ സ്ട്രിപ്സ് അല്ലേടി.
ഞാനങ്ങ് മുറിച്ചേ.
ഇവള് ഭയങ്കര പിടപ്പാട്ടോ. വാമി വിചാരിക്കുന്ന പോലെയല്ല. വാമി ഇത് അവിടെ ചെന്നിട്ട് ആ ജമ്പ് ചെയ്യുന്ന സാധനമില്ലേ, അത്രയും പിള്ളേർ ആ കൂട്ടത്തോടെ കളിക്കുന്നില്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഈ പീക്കിരി അവിടെ ചെന്നിട്ട് കളിക്കുമായിരുന്നേ.
ദേ ഇത് വാമിക്കുള്ളതാ.
അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജമ്പ് ചെയ്യുമ്പോൾ തെറിച്ച് പോകുക, വെയിറ്റ് അധികം ഇല്ലല്ലോ. അപ്പോൾ ജമ്പ് ചെയ്യുമ്പോൾ തെറിച്ച് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. എനിവേ വാമീനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു.
എന്നാ ഇത് ഇത് ഇത്
ദേ വാമി ഫുഡ് ഫുഡ് വാമി ഫുഡ് കഴിക്കടി.
വാമി എന്നാ.
എന്നാ എന്നാ എന്നാ. ആ ഇല്ലെങ്കിൽ ജമ്പ് ചെയ്യാൻ കൊണ്ടുപോകില്ല.
അല്ലെ ജമ്പ് ചെയ്യാൻ കൊണ്ടുപോകില്ല അമ്മ.
ഇത് ജമ്പ് ചെയ്യാൻ പോണോ? അച്ഛൻ ജമ്പ് ചെയ്യാൻ കൊണ്ടുപോകണോ? ഇത് കഴിച്ചേ. അല്ലെങ്കിൽ വാമീനെ കൊണ്ടുപോണ്ടാടി, വാമീനെ കൊണ്ടുപോകണ്ട.
ഇവളുടെ നമ്മൾ എന്നും ടേക്ക് എടുക്കേണ്ട വരുന്നെങ്കിൽ.
വാമി കഴിക്കുമല്ലോ. ഇതോ ഇതോ വാഫിള്. ദേ ആ ഷുഗർ സിറപ്പ് എന്തി? ഷുഗർ ഷുഗർ ലിക്വിഡ് എന്തി? Do you want it? You want it?
Chilli സോസാട്ടോ.
എവിടെ
ഷുഗർ സിറപ്പ് വരില്ല ഇതിൻ്റെ ഒപ്പം.
maple syrup? There is a maple syrup.
അത് ഇതിൻ്റെ ഒപ്പം വരില്ല. ഓ ശരി, അതേ ഇതുണ്ട്.
എന്നാ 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 വാട്ടർ, എന്നാ വാട്ടർ.
ദാഹിക്കണ്ടോ?
മാമിക്ക് വാട്ടറാണ് വേണ്ടത്. ജ്യൂസും വേണ്ട, ഒന്നും വേണ്ട മാമിക്ക്. മാമിക്ക് നോർമൽ വാട്ടർ മതിയായിരുന്നു. എവിടെയാടി നമ്മുടെ മെയിൻ ഫുഡ് എന്തിടി?
വരട്ടെ, വന്നിട്ടില്ല.
ഏ അതെ, പറഞ്ഞ പോലെ കുറേ സമയം എടുത്തിട്ടുണ്ട്. എനിവേ നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഈ വാമിക്കുട്ടിയാണെങ്കിൽ ഈ വെയിലത്തിരിക്കുന്നുണ്ടോ.
വാമി വാമി
വെയിലത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടില്ല കേട്ടോ, ഒട്ടും ചൂടില്ല, നല്ല തണുപ്പാണ്. ഇത് കിഡ്സിൻ്റെ മെനു കേട്ടോ. ഇത് കണ്ടോ, ഈ കിഡ്സിൻ്റെ മെനുവിൽ ഇഷ്ടംപോലെ സാധനം ഉണ്ടായിരുന്നു.
ഇതങ്ങ് കൊടുത്തേ,
നമ്മൾ വാമിക്ക് വേണ്ടി ഓർഡർ ചെയ്തത് ഈ മെനു ആണ്, വേഫിൾസിൻ്റെ മെനു ആണേ.
ഇതങ്ങ് വെച്ചിട്ട് അവളെന്തേലും പറക്കി തിന്നട്ടെ.
ഏ ദേ ഈ ഈ എന്താ പറയുന്ന ക്യാറ്റ് കുട്ടീനെ കണ്ട. അപ്പം നമ്മൾ നിങ്ങൾ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, നമ്മൾ പോയിട്ട് ഇത് അടിക്കുന്ന വീഡിയോ ഒക്കെ കണ്ടില്ലായിരുന്നോ? അത് സെയിം ദിവസം തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. നമ്മളന്ന് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വന്ന് ഫുഡ് കഴിക്കുന്ന ആ ഒരു സെറ്റപ്പാണ് കാണുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുറേ നേരം വാമി ഇതിൻ്റെ ഉള്ളിൽ കളിച്ചൊക്കെ നടന്നായിരുന്നു. ഞങ്ങൾ ഇങ്ങനെ വാച്ച് ചെയ്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അതേ വാമി ദേ വീണ്ടും പോയിട്ടുണ്ട് പിടപ്പത്തി.
ഇത് നല്ല നല്ല ഇപ്പം എന്താ ഇത് കഴിക്കാത്ത വാഫിൾസ്?
ഏ ഏത് ഏത് നല്ലത്? ഈ വാഫിൾസോ? ഇത് കണ്ടോ, ഇത് വാഫിൾസ് വിത്ത് മേപ്പിൾ സിറപ്പ്. അത് ഷുഗറുള്ള സിറപ്പാണ്, സ്വീറ്റാട്ടോ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചിക്കൻ സ്ട്രിപ്സ് ഉണ്ട്. ഇത് ഭയങ്കര സോഫ്റ്റാണ്, ഇത് വാമിക്ക് വേണ്ടിയാണ്. പിന്നെ ഇത് നമ്മുടെ നോർമൽ സ്റ്റാർട്ടർ പറഞ്ഞ പോലെ ഇത് നമ്മുടെ ഇത് സ്പ്രിംഗ് റോളൊക്കെ പോലെ ഇരിക്കും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ ചീസാണ്. മീനു ഒരെണ്ണം കഴി കഴിച്ചു കേട്ടോ. ഞാൻ അവിടെ നിന്ന് വാമിനെ കൊണ്ട് ടോയ്ലറ്റിൽ പോയിട്ട് വന്നപ്പോഴേക്കും ആശാത്തി ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞു. പിന്നെ ഇത് ബാർബിക്യൂ സോസ് അല്ലേടി?
ഇത് സ്വീറ്റ് ചില്ലിയാ.
സ്വീറ്റ് ചില്ലിയാണോ?
നമ്മൾ മറ്റേതിനാണ് ബാർബിക്യൂ പറഞ്ഞത്, കലാമാരിക്കാ
ഏത്?
കലാമാരിക്ക് ബാർബിക്ക് ഒരു ഇതല്ലല്ലോ, അല്ലല്ലോ, അതിന് ടാർട്ടാർ സോസ് അല്ലേ, ഫിഷ് ആൻഡ് ചിപ്സും ആണോ?
പറയണ്ടായിരുന്നു, പെരിപ്പെറി ആയിരുന്നു പറയണ്ടായിരുന്നല്ലേ. ആ മെനുവിൽ അങ്ങനെയായിരുന്നു.
ഓക്കെ, എനിവേ ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ.
ബാർബിക്യൂ അല്ലെങ്കിൽ പെരിപ്പെറി എന്നായിരുന്നു.
ഇതൊരെണ്ണം എടുത്ത് കഴിച്ചു നോക്കാം. ഇത് സത്യത്തിൽ ഇന്ന് മീനുവിനുള്ള ചിലവാണ്. മീനു എനിക്ക് വേറെ ദിവസം ചിലവ് ചെയ്യുമെന്ന് പറഞ്ഞത്.
ഏ വാമി
ഇത് ഉള്ളിൽ മസാല ചീസും പുറത്ത് ഭയങ്കര ക്രിസ്പി ആയിട്ടിരിക്കുന്നത്. പിന്നെ പറഞ്ഞ പോലെ ഈ സോസിൻ്റെ ഭയങ്കര ഒരു സ്വീറ്റ്നെസ് ഉണ്ട് കേട്ടോ സോസിന്.
ഏതാണ്ട് ഓടി നടക്കുന്നു.
സോസിൽ മുക്കുമ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അല്ലെങ്കിൽ സാധാ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് പൊരിച്ചേക്കുന്ന ഒരു ടേസ്റ്റാണെന്ന് തോന്നുന്നു. ഇത് വാമിയുടെ ഫുഡാണ്. വാമി ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. വാമി എന്തായാലും കഴിക്കുമെന്ന് വിചാരിക്കുന്നു.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇനി നമ്മുടെ മെയിൻ ഫുഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ.
ഇതൊന്നും നമ്മൾ കഴിക്കാത്തതാണ്.
അല്ലേടി മീനു, നിനക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു ഇത്?
ആ, അതെനിക്കിഷ്ടമായി.
എന്ത്?
നല്ല മൊസറെല്ല ഉണ്ട്.
ഏ ആ
മൊസറെല്ല ചീസല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ല അല്ലേ?
വാമി
അയ്യോ വാമി അവിടെ ചവിട്ടല്ല കേട്ടോ.
വാമി
കാല് വേനിച്ചോ?
സ്വീറ്റ്
ഏ
സ്വീറ്റ് cat
അപ്പോൾ അതേ നമ്മുടെ Meenu order ചെയ്ത ഫസ്റ്റ് ഫുഡ്, അതായത് മെയിൻ കോഴ്സ്, സ്റ്റാർട്ടർ കഴിഞ്ഞിട്ട് മെയിൻ കോഴ്സ് വന്നു. എന്താണ് മീനു ഓർഡർ ചെയ്തത് നീ?
calamari strips അല്ല, കലാമാരി ക്യൂബ്സോ, പിന്നെ ബഫലോ വിങ്സ് ബാർബിക്യൂ.
ആ ബഫലോ വിങ്സ്. അതെ, അതാണ് വന്നിരിക്കുന്നത്. അതിപ്പം എത്ര വിങ്സ് ഉണ്ടെന്ന് പറഞ്ഞത്? എട്ടോ
എട്ടെണ്ണം ഉണ്ടാവുമായിരിക്കും.
അല്ലേ?
എട്ടെണ്ണം അതിനകത്തായിരിക്കും.
ബാർബിക്യൂ സോസിൻ്റെ അല്ലേ നീ പറഞ്ഞ? പെരി പെരി അല്ലല്ലോ. അതെ ഗൈസ്, ബാർബിക്യൂ സോസിൻ്റെ ആ എട്ട് വിങ്സും ഉണ്ട് ഇതിൽ. പിന്നെ ചിപ്സ് ഉണ്ട്, പിന്നെ അത് കലാമാരിയാണത്, കലാമാരിയുടെ ഹെഡ്സും ഉണ്ട്, പിന്നെ ആ ക്യൂബ്സില്ലേ, ആ ക്യൂബ്സ് ഉണ്ട് കേട്ടോ.
ചൂട് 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 കഴിച്ചോ? You can eat
ആ അതാണ് വന്നിരിക്കുന്നത്.
small piece.
അപ്പോൾ ദേ മീനു Taste ചെയ്ത് നോക്കിയിട്ട് പറയും.
Is it hot?
ദേ വാമി ചിപ്സ് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. ചെറുതായിട്ട് ഹോട്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഹോട്ടെന്ന് ഉദ്ദേശിച്ചത് ചൂടായിരുന്നു എന്ന് കേട്ടോ, സ്പൈസി അല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ മീ വാമിക്ക് ഓർഡർ ചെയ്ത ഫുഡ് വാമിയാണെങ്കിൽ ടേസ്റ്റ് ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് ഓർഡർ ചെയ്ത ഫുഡാണ് വാമിക്ക് വേണ്ടത് അല്ലേ? അല്ലേടി?
എന്തേലും കഴിക്കുന്നു.
എന്തെങ്കിലും കഴിച്ചോ, കുഴപ്പമില്ല. ഞങ്ങളൊരു ഫുഡ് ഓർഡർ ചെയ്തുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര ധാരാളമാണ്.
ഇത് തന്നെ എടുക്ക.
കാരണം ഞങ്ങൾ അധികം കഴിക്കാത്ത ആൾക്കാരാണ്. നമുക്ക് ഒരു ഫുഡ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഡബിളാക്കുന്ന സ്വഭാവമാണ്.
ലെമൺ വേണോ?
കാരണം ഇത്രയും ഫുഡ് എന്തായാലും മീനു കഴിക്കത്തില്ല, ഞാനും കഴിക്കത്തില്ല.
ചൂട് ചൂട് ചൂട്.
അല്ലേടി മീനു?
ഉം.
എന്തേ?
ഇത്രയും ഫുഡ് കഴിക്കില്ല നമ്മള്. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ടേക്ക് അവേ എടുക്കും.
പക്ഷെ ഞാനിന്നൊരു ഓഫർ തന്നായിരുന്നു, സാലറി കിട്ടിയിരിക്കുവാണ്, ഇതിനൊക്കെ എന്ത് വേണമെങ്കിലും.
അത് പക്ഷേ ഈ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ഒട്ടും കഴിക്കാൻ പറ്റില്ല. ഇച്ചിരി കൂടെ പ്രഗ്നന്റ് അല്ലായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ കഴിക്കാമായിരുന്നു എന്ന് വിചാരിച്ചു.
അത് കഴിച്ചു. പിന്നെ ഞങ്ങൾക്ക് ഇന്നാണെങ്കിൽ വീട്ടിൽ കുറച്ച് ഗസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പം ഞാൻ മന്തിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ടേക്ക് അവേ എടുത്തിട്ട് പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല അല്ലടി, അല്ലേ?
ആ ചൂടാ.
പിന്നെ എൻ്റെ എൻ്റെ ഹോം മന്തി എൻ്റെ ഹോം മന്തി കഴിക്കാനായിട്ട് നിനക്ക് ആഗ്രഹമില്ലേ?
ദേ ഇതെടുക്ക്, ഇതില് ചൂടില്ല. ഉം, നല്ല
എന്ത്?
കാറ്റേ
Cat ഗേഗി cat girly cat girly.
cat girl cat girl
ചിപ്സാണ് വേണ്ടത്.
ഞങ്ങളുടെ കാറ്റ് ഗേളിനെ കണ്ടിട്ട് എങ്ങനെയുണ്ട് നിങ്ങൾക്ക്?
ചിപ്സിന് ചിപ്സാണ് വേണ്ടത്, പക്ഷെ ചിപ്സിന് ഭയങ്കര ചൂടാ.
കണ്ടോ, കാറ്റ് ഗേൾ കുറുമ്പിയാണോ? കാറ്റ് ഗേളിൻ്റെ സെയിം ഡ്രസ്സിൻ്റെ കളറിൽ തന്നെയാട്ടോ ആ ചേച്ചി പെയിന്റ് അടിച്ചു തന്നത്.
ഊത് ഊത് ഊത്.
നഖത്തിലൊക്കെ ഇതൊക്കെ പെയിന്റ് ഇരിക്കുന്നുണ്ടോ?
ഞാൻ ഊതി തന്നെ.
അപ്പം ഞങ്ങളൊന്ന് കഴിക്കട്ടെ കേട്ടോ ഗൈസ്. ദേ ഈ സാധനം കേട്ടോ, കലമാരിയുടെ ഹെഡ് എന്ന് പറയുന്നില്ലേ, ആ സാധനമാണ് ഇത്.
ഫോർക്ക് വേണ്ട.
ഇതപ്പം ദേ ഈ ടാർട്ടാർ സോസിൽ മുക്കിയിട്ടില്ലേ, ഏ ഹെഡല്ലേ, ഏ സ്ക്വിഡ് ഹെഡ് എന്നാണ് ഇവിടെ പറയുന്നത്.
ഓ, ഇതിന്റെ ഹെഡ് നല്ല ടേസ്റ്റാ. ഹെഡ് ടേസ്റ്റാ.
ഇവിടെ മിക്ക ഹോട്ടലിൽ പോയിട്ടുണ്ടെങ്കിലും ഈ സാധനം കിട്ടും. ഓഷ്യൻ ബാസ്ക്കറ്റിലെ നമ്മുടെ ഫേവറേറ്റ് സാധനമല്ലേടി ഇത്. ഇത് ശരിക്കും നീരാളിയുടെ മറ്റേ ഇതുപോലെ ഇരിക്കും കേട്ടോ. കണ്ടോ, ഇത് നമ്മുടെ ആ നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ.
നല്ല ക്രിസ്പിയോ.
ഇത് കണ്ടോ നോക്കി, ആ ടാർട്ടാർ സോസില്ലേ, അതിനൊരു സോർ സോ സോർ ടേസ്റ്റ് അല്ലേടി, സോർ ക്രീം ടേസ്റ്റാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടാർട്ടാർ സോസിന്. ഇത് ഫിഷ് ആൻഡ് ചിപ്സിൻ്റെ കൂടെ ഏറ്റവും നല്ലത് ഈ സോസല്ലേ, അടിപൊളിയല്ലേ? അതേപോലെ തന്നെ ഇതും സ്ക്വിഡിൻ്റെ, സ്ക്വിഡ് എന്ന് ഉദ്ദേശിക്കുന്ന കലാമാരി കേട്ടോ. കലാമാരിയുടെ തന്നെ ഏത് പാർട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, ഇത് കലാമാരി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കൂന്തൾ അല്ലേ, അല്ലേ കൂന്തൾ, കൂന്തളിൻ്റെ ഒരു ഏതൊരു പാർട്ട് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും.
ഇതതിൻ്റെ ഒടല് ഒടല്, മറ്റേത് തല. ആ കൂന്തൽ അതാണ് മെയിൻ ബോഡി എന്ന് എനിക്ക് തോന്നുന്നത്.
ആ ശരിക്കും
ഇതുണ്ടോ, ഇത് ഭയങ്കര ടേസ്റ്റ് കേട്ടോ.
ഇത് റിങ്സ് ആക്കിയിട്ടുള്ള ആ ഒരു പീസില്ലേ, അതാണ് നമ്മൾ കഴിക്കുന്നത്
ഇത് ഭയങ്കര ടേസ്റ്റാണ് വമിഷ്. ഇത് ഭയങ്കര taste.
സാധാരണ.
It's so sweet. See, ഡൂഗി ഡൂഗി ഡൂഗി.
പിന്നെ ബഫലോ വിങ്സ് ഇരിപ്പുണ്ട്.
മാമി
ഇപ്പോൾ ബഫലോ വിങ്സിൽ കൈ തൊടാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാമി കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ തൊടാതെ ഇരിക്കുന്നത്. മീനൊന്ന് കഴിച്ചു നോക്കിയടി, ബഫലോ വിങ്സ് ഒന്ന് കഴിച്ചു നോക്കി.
എനിക്കാണോ ഊതാനോ? ചൂടില്ല. It's not hot. Eat buffalo വിങ്സോ?
വാമിക്ക് വാമിക്ക് ടാർട്ടാർ സോസാട്ടോ ഇഷ്ടപ്പെട്ടത് അല്ലേടി വാമി? You like it? You like it? Okay. വീടല്ലേ? ദേ മീൻ ബഫലോ വിങ്സ് ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ചൂടില്ല, അത് ചൂടാറിപ്പോയി നമ്മൾ പുറത്തിരുന്നോണ്ട്.
നമ്മൾ ബാർബിക്യൂ സോസിൻ്റെ ഫ്ലേവറാണ് എടുത്താക്കുന്നത്. പെരി പെരിയും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ബാർബിക്യൂ ആണ് എടുത്തത്. എങ്ങനെയുണ്ട്?
നമ്മളോ
ചൂടാറിയോ? ഓ തണുപ്പല്ലേ, പുറത്തിരിക്കുന്നതുകൊണ്ട് തണുപ്പായതുകൊണ്ടാണ്.
ചൂടാറി, പക്ഷേ പക്ഷെ നല്ല ബാർബിക്യൂ നല്ലത് ചേരുന്ന. അയ്യോ, പിടി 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 പിടി, ഇപ്പൊ വീണേ.
ഇപ്പൊ വീണാനെ. ഇത് കണ്ട ഞങ്ങളുടെ കുറുമ്പിക്കുട്ടി.
ബാർബിക്യൂ അല്ലേ നല്ലത് അല്ലേ?
ബാർബിക്യൂ നല്ല അല്ല.
നീ തന്നെ കഴിച്ചു തീർത്തോ, എനിക്ക് വേണ്ട.
ഏ?
നീ എനിക്ക് പിന്നെ ഒരു ദിവസം ചിലവ് ചെയ്താൽ മതി.
പിന്നെ ഞാനിത് മൊത്തം തിന്നില്ല.
ദേ ഇവിടെ ദേ ഇത്രയും ഫുഡ് ഇരിക്കുന്നു, ഇത് ഇത്രയും. ഇനി ഡെസേർട്ട് വരാനുണ്ട് അല്ലേ?
ഉം, ഉം.
ഡെസേർട്ട് വരാനല്ലേ?
ഉം, നമ്മൾ ഉദ്ദേശിച്ചു വെച്ചത്
ഞങ്ങൾ എന്തോ ഒരു സാധനം ഡെസേർട്ട് ഓർഡർ ചെയ്തു കേട്ടോ. കാരണം ഞങ്ങൾ വിചാരിച്ചു മാൽവാ പുഡിങ് ഉണ്ടാവുന്ന, പക്ഷേ ഇവിടെ മാൽവാ പുഡിങ് ഇല്ല കേട്ടോ. പിന്നെ ദേ ഇവിടെ ഒത്തിരി വെറൈറ്റി സോസും കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ.
ഹൽവ പുഡിംഗ് ഇല്ല.
നമ്മൾ കട്ട്ലറീസ് ഒന്നും ഉപയോഗിച്ചില്ല, കാരണം അറിയാലോ നമുക്ക് ഹാൻഡ് സ്റ്റൈലാണ് നമ്മുടെ.
അല്ല, ഇത് കട്ട്ലറീസ് കൊണ്ട് ഭ- ഭയങ്കര കഷ്ടപ്പെടും പിന്നെ.
അല്ല അത് ശരിയാണ്, പക്ഷേ ഇതൊക്കെ കഴിക്കാൻ വേണ്ടി കട്ട്ലറീസ് ഉപയോഗിക്കാമല്ലോ. നമ്മുടെ ഈ കലാമരിയുടെ ഇതും പിന്നെ ഈ വേഫിൾസ് മുറിക്കാനും.
അത് ഓക്കെ, കൂന്തലൊക്കെ ഓക്കെ, പക്ഷെ ഇത് ബഫലോ വിങ്സ് ഭയങ്കര പാടായിരിക്കും.
ആ നീ നൈഫ് ഉപയോഗിച്ചിട്ടുണ്ട്, എന്നാലും ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. ഞാനും ഒരു വിങ്സ് എടുത്തിട്ടേ കഴിച്ചു നോക്കട്ടെ കേട്ടോ. അപ്പം ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയാലോ. മീനു ഇനി നോണ പറഞ്ഞാണെങ്കിലോ.
ഉം.
നല്ല അടിപൊളിയുണ്ട്. അടിപൊളിയെന്ന് ഞാൻ നോണ പറഞ്ഞല്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടാറി, ശരിയാ മീൻ പറഞ്ഞാൽ ചൂടാറി.
ഉം.
ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബാർബിക്യൂവിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങൾക്കറിയാലോ, ഒരു പുളിയും ഒരു സ്വീറ്റും, എന്താ പറയുക അല്ലടി, ഒരു പുളിയും ഒരു സ്വീറ്റല്ലേ ബാർബിക്യൂവിന് വരുന്നത്.
ഉം.
ആ ഒരു ടേസ്റ്റ് ശരിക്കും ഫീൽ ചെയ്യാം. പിന്നെ ആ ചിക്കൻ്റെ വിങ്സും, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് അത് കഴിക്കാൻ വേണ്ടി. ഇത്രയും കൂടി ചൂടുണ്ടായിരുന്നെങ്കിൽ ഇത്രയും കൂടി നന്നായേനെ. പക്ഷേ നമ്മൾ പുറത്തിരിക്കുന്നതുകൊണ്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ചൂടുണ്ട്, ഇതിന് ചൂടുണ്ട്, ഇതിന് ചൂ ഈ സ്ക്വിഡിന് ചൂടുണ്ടല്ലോ.
ഏതാ കലമരിക്കല്ല വാട്ട് ഏ പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ആ ബാർബിക്യൂ സോസിൻ്റെ അല്ലേ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ ബാർബിക്യൂ സോസിന്.
മാമി
എനിക്ക് തോന്നുന്ന പെരി പെരി എടുത്തിട്ടുണ്ടെങ്കിൽ അലമ്പായന,
പരിപ്പുരി എടുത്തെങ്കിൽ അലമ്പായിരുന്നു. ഇത് തന്നെയാ നല്ല ടേസ്റ്റ്.
അലമ്പല്ല, ഒരു വേറെ ടേസ്റ്റാണ്.
മമ്മിക്ക് ചിപ്സ് തരട്ടെ അമ്മ? നിക്കാറ്റിന്റെ
അങ്ങനെ ഫൈനലി വാമി ഞങ്ങൾ മേടിച്ച വാമിയുടെ ഭക്ഷണം എടുത്ത് കഴിച്ചു തുടങ്ങി കേട്ടോ. ഞാൻ ഇതിൻ്റെ പേരൊന്നും പറയാതിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ പിന്നെ കൂടുതൽ
ഇപ്പൊ മാറ്റും.
ഒരു സെറ്റപ്പ് ആകും. അതുകൊണ്ട് വാമി ഈ കോഴി മുക്കി പൊരിച്ചാക്കുന്നില്ലേ അതെടുത്താണ് കഴിക്കുന്നത്. അതെടുത്ത് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് വാമി. പിന്നെ കുറേ ഡ്രാമ സിറ്റുവേഷൻസൊക്കെ നമ്മൾ കാണേണ്ടി വരും.
മിണ്ടാതിരിക്കുക നല്ലത്.
അതെ, കൂടുതലും മിണ്ടാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ പിള്ളേരൊക്കെ കളിക്കുന്ന നോക്കി അവിടെ ഇരുന്ന് കഴിച്ചോളും. മീനു കഴിച്ചു കഴിയോടി?
ചൂടുണ്ട് മാമി.
കഴിച്ചു കഴിയോ? ഇത്രയും കൂടി ഫുഡ് ഇരിപ്പുണ്ട്, നീ കഴിച്ചു കഴിയോ?
ഉം. ഉറപ്പില്ല, ഡെസേർട്ട് കഴിക്കണ്ട.
ഉറപ്പില്ലല്ലേ? ഏ
ഇത് നമുക്ക് ടേക്ക് അവേ എടുത്തിട്ട്
അതെ ഗൈസ്, ഇനി ഡെസേർട്ടും കൂടി വരാനുണ്ട്. എനിക്ക് മതി കേട്ടോ, എൻ്റെ വയറിറങ്ങുന്നു. അപ്പം ഇനി ഡെസേർട്ടും കൂടി വരാനുണ്ട്. വാമിയുടെ ഫുഡാണെങ്കിൽ ഇതേ ഇതേപോലെ നിൽക്കുന്നു, ടേക്ക് അവേ എടുക്കേണ്ടി വരും ഉറപ്പാണ്. ഇത് മീനു കഴിച്ചു തീരാൻ ചാൻസ് ഇല്ല. ഇത് വേണമെങ്കിൽ ഞാൻ കഴിക്കും, ഈ ചിപ്സും കഴിക്കും. പക്ഷേ ഈ വിങ്സ് കഴിച്ച് തീരത്തില്ല കേട്ടോ ഗൈസ്. അപ്പം പിന്നെ ഡെസേർട്ടും കൂടി വരാനുണ്ട്. ഡെസേർട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഡെസേർട്ട് ഒരു സ്മോൾ ഡെസേർട്ടാണ് പറഞ്ഞാക്കുന്നത്. അപ്പോൾ വന്നു കഴിയുമ്പോൾ അറിയാം എന്തായാലും എന്തായാലും അത് വാമിയും കഴിച്ചോളും, ഡെസേർട്ട് എന്തായാലും കഴിച്ചോളും. ജ്യൂസെല്ലാം ഫിനിഷായി. ഞാൻ ദേ ഒരു വാട്ടറാണ് പറഞ്ഞത്, ആ വാട്ടർ ഫിനിഷ് ആയിട്ടുണ്ട്. ദേ വാമിക്കുട്ടിയാണെങ്കിൽ ദേ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവൾ സ്ട്രിപ്സ് എടുത്ത് കഴിച്ചു, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ വാഫിൾസ് കഴിച്ചിട്ടില്ല കേട്ടോ. എനിവേ നമ്മൾ വെയിറ്റ് ചെയ്യും എന്തായാലും. മീനു എന്തൊക്കെ കഴിക്കുന്നതെന്ന് നോക്കണമല്ലോ, അതാണല്ലോ നമ്മൾ ഈ വീഡിയോ എടുത്തത്. എന്തായാലും അപ്പോൾ വെയിറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റായ മീനു ഓർഡർ ചെയ്തതിൽ ഫൈനൽ പ്രൊഡക്റ്റ്, അതായത് ഡെസേർട്ടായ സാധനത്തി നീ എനിക്ക് ചിലവ് ചെയ്യില്ല, അപ്പം ഞാൻ മാൽവാ ഫുഡിങ് എന്ത്.
ഞാനെന്തോ സെറ്റ്
അപ്പം ഈ സാധനം എന്തായിരുന്നു ഇതിൻ്റെ പേര്?
എന്തായിരുന്നു ഇതിന്റെ പേര്? ബ്രൂലയോ എന്തോ ഒരു സാധനം.
എന്തോ ഒരു സാധനം. അതെ, അത് എങ്ങനെയുണ്ട്? നീ കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട്?
അല്ല,
വാമിക്ക് കേട്ടോ ഇത് കൊടുത്തത്. വാമിക്ക് ആദ്യം കൊടുത്തു നോക്കി, മീനും കഴിച്ചു നോക്കിയെന്ന് പാലിൻ്റെ.
കൊച്ചിത് പാലിന്റെ പ്രൊഡക്റ്റ് കേട്ടോ, പാലാ അത്.
അതെ വാമിക്ക് more more okay here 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 come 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 this I കണ്ടോ, ഇതൊരു ക്രീമി ടൈപ്പാണ്.
വന്നുണ്ട് വന്നുണ്ട്, മോറിന് വന്നുണ്ട്.
വാമിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്തായാലും. ഓക്കെ, വാമി കഴിച്ചിട്ടുണ്ട്. ഞാനൊന്ന് കഴിച്ചു നോക്കാം എന്തായാലും ടേസ്റ്റ് എങ്ങനെയാണ് എന്നുള്ളതൊന്ന് നോക്കിയിട്ട് പറയാം. ഇവിടെ കുറച്ച് ക്രിസ്പി ആയിട്ട് കാരമലൈസ് ചെയ്തിട്ട് കുറച്ച് ഷുഗർ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിലേക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സോഫ്റ്റ് ചീസിയാണ്. എങ്ങനെയുണ്ട് ഫോട്ടോസ്? നീ ഫോട്ടോസ് നോക്കിക്കൊണ്ടിരിക്കൽ.
നല്ല ആ ഞാൻ ഫോട്ടോ നോക്കുവാ.
അതെ, നമ്മുടെ സിട്രസ് ഫെസ്റ്റിവലിൻ്റെ ഫോട്ടോസ് നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ.
വാമിയുടെ പോസിങ് ഒക്കെ നല്ലതാ.
പിന്നെ ദേ ഇവിടെ ഒരു ചെറിയൊരു ചെറിയും വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടേക്ക് അവേക്ക് പ്ലേറ്റ് ദേ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി നമുക്ക് ടേക്ക് അവേ എടുത്തിട്ട് പോവാം.
ഒരു ബെല്ല് കൊണ്ടുവന്നു, thank you.
അപ്പോൾ ദേ ചേച്ചി ബില്ലും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബില്ലും പേ ചെയ്യണം. ഇതെന്തായാലും നൈസായിട്ടുണ്ട്. ദേ വാമി അടുത്തതിന് മേടിക്കാൻ വന്നു. ദേ ആഹാ, you like it Vami? You like it? വാമിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവിടെ ഒരു ചെറുതായിട്ട് മെസ്സ് ചെയ്തു ഞാൻ അത്. ആ ഓക്കെ, ഇവിടേക്ക് വെച്ചു. അപ്പം അങ്ങനെ വിശേഷങ്ങൾ ഐസ്. അപ്പോൾ ഞങ്ങളൊന്ന് കഴിക്കട്ടെ കേട്ടോ. മീനൊന്ന് കഴിച്ചു നോക്കിയില്ലല്ലോടി? മീനൊന്ന് കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞേ.
ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു.
നീ കഴിച്ചു, നമ്മുടെ പ്രേക്ഷകർ കണ്ടില്ലല്ലോ നീ കഴിക്കുന്നത്.
ഓ അങ്ങനെ
നീ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ കഴിച്ചു എന്നല്ലേ പറയത്തുള്ളൂ. ഏ
നിങ്ങളാണ് കഴിച്ചേ. ഓ പൊക്കത്താണോ?
എങ്ങനെയുണ്ട്?
കാരമലാണോ?
ആ പക്ഷെ നല്ലൊരു ക്രിസ്പി ആയിട്ട്, അതൊരു ചെറിയൊരു സ്ലൈറ്റ്ലി ക്രിസ്പി ആയിട്ടില്ലേ? എങ്ങനെയുണ്ട്?
അല്ല,
നല്ലതാണോ?
ചെറിയ തണുപ്പുണ്ട്.
അതെ ഗൈസ്, നല്ലാട്ടോ, നല്ലൊരു ചെറിയൊരു തണുപ്പുണ്ട്. മുകളിലാണെങ്കിൽ ചൂടൊന്നുമില്ല, മുകളിലാണെങ്കിൽ ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്.
അത്ര ഐസ്ക്രീമിന്റെ അത്ര തണുപ്പല്ല.
ഒരു ഐസ്ക്രീം പോലെയല്ല, എന്നാലും നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ ഇതൊന്ന് ടേക്ക് അവേയും ചെയ്യണം നമുക്ക്. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ കഴിഞ്ഞു, ഇന്നത്തെ ഡേ കഴിഞ്ഞു. നാളെ നാളെ ഞായറാഴ്ച, നാളെ ഓഫാണ്. പിന്നെ തിങ്കളാഴ്ച തൊട്ട് ഡ്യൂട്ടി ഉണ്ട്. അപ്പം നാളെ വേറെ പരിപാടിയൊന്നുമില്ല, നമ്മൾ റെസ്റ്റ്, ഫുള്ള് റെസ്റ്റ്. അപ്പോൾ ദേ നമ്മൾ ബില്ലൊക്കെ പേ ചെയ്ത് അത് കഴിഞ്ഞിട്ട് ദേ സാധനം ടേക്ക് അവേ ഒക്കെ എടുത്ത് ദേ വാമിക്കുട്ടിയാണെങ്കിൽ ദേ ഇവിടെ നിൽക്കുന്നുണ്ട്. വാമിക്കുട്ടി വലിയ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മളിതേ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് പുറത്തിറങ്ങിയിട്ട് നമുക്ക് സൈൻ ഓഫ് ചെയ്യാം. വേറൊന്നുമില്ല, ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. നമ്മൾ വന്നതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടൊരു വീഡിയോ എടുത്താണ്. അത് ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ലോങ് വീഡിയോ ആയി പോകും മറ്റേത്. അതുകൊണ്ട് തന്നെ നമ്മൾ സെപ്പറേറ്റ് വീഡിയോ എടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നമുക്ക് വാച്ചിങ് അവേഴ്സിൻ്റെ എല്ലാം കുറവുണ്ട്. അപ്പോൾ വാച്ചിങ് അവേഴ്സൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമുക്ക് മോണിറ്റൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ ചാനൽ. നമുക്ക് മോണിറ്റൈസ് ചെയ്യാൻ ഉള്ള ഉദ്ദേശം മാത്രമല്ല, നമ്മളുടെ ഒരു ആഗ്രഹം കൂടിയാണ് ആഫ്രിക്ക കാണാത്തവരുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ വഴി നമുക്ക് കാണിക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പം അതൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവും എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. എന്തായാലും പുറത്തിറങ്ങിയിട്ട് നമുക്ക് സൈൻ ഓഫ് ചെയ്യാം. ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട് കേട്ടോ. ആ സ്വിമ്മിംഗ് പൂളിനോട് ചേർന്ന് തന്നെയാണ് ഇവരുടെ ബാറും അതിൻ്റെ അകത്ത് തന്നെയാണ് ഇതിൻ്റെ റെസ്റ്റോറൻറ്റും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ വാമിക്കുട്ടീനെ ചുമ്മാ സ്വിമ്മിംഗ് പൂളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. സ്വിമ്മിംഗ് പൂളിലെ ആൾക്കാരൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ ഇറങ്ങിയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷെ ആരും ഇപ്പം ഇല്ല. അപ്പോൾ ദേ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയ ഗൈസ്. അപ്പോൾ ദേ വാമിക്കുട്ടിയാണെങ്കിൽ ഭയങ്കര അലമ്പായി പുറത്തേക്ക് വന്നതിന് ഭയങ്കര കരച്ചിലായി. പിന്നെ ഒരു കണക്കിന് നമുക്കൊന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇറക്കിയത്. അപ്പോൾ ദേ ഞാൻ ദേ ഗ്രൗണ്ടിൻ്റെ പുറത്തെത്തി. നമ്മുടെ കാർ ഇവിടെയാണ് പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഗൈസ് വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പം ഇത് ഞാൻ സൈൻ ഓഫ് ചെയ്യുവാണ്. അപ്പം African Mallu Camper കേട്ടോ, ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കും കേട്ടോ. അപ്പം എല്ലാ പരിപാടിയും നിങ്ങൾ ചെയ്തോ. അപ്പോൾ ദേ വാമിക്കുട്ടി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ല കരച്ചിലാണ്. അപ്പം വാമിക്കുട്ടി bye bye, say bye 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 bye. Vamikutty അടുത്ത വീഡിയോയിലേക്ക് പറഞ്ഞോളൂ കേട്ടോ, ബൈ ബൈ. അപ്പോൾ അതുവരേക്കും bye bye. Explore the nature, bye.